കമ്പോസ്റ്റ് ഇവിടെ ചുവന്നിട്ടിട്ടുണ്ടേ. എന്നു പറഞ്ഞാൽ നമുക്ക് ഈ ഒരു പാത്രത്തിൻ്റെ അകത്തേക്ക് നമുക്ക് കുറച്ച് വെള്ളരി പാകണം. അപ്പോൾ എനിക്കിവിടെ വെക്കാനൊരിടയില്ല. അപ്പോൾ ഇവിടുന്ന് കുറച്ച് മണ്ണെടുത്ത് ഇതിൻ്റെ അകത്തേക്ക് ഇട്ടിട്ട് ഇവിടെ ഇങ്ങോട്ട് കയറ്റി വിടാമെന്ന് വിചാരിക്കണു. ഈ വെക്കാനിടയില്ലാത്ത ഒരു പ്രശ്നമാണ്. ഓക്കെ, അപ്പോൾ ഈ മണ്ണൊന്ന് കോരി ഇതിനകത്തേക്ക് കുറച്ചിട്ടെ കേട്ടോ. ഈ മണ്ണ് പിന്നെ നോക്കട്ടെ, ഈ മണ്ണൊന്ന് കോരിയിടാൻ പറ്റുമോ? Okay, that's only I am going to put. Okay, so കുറച്ച് കമ്പോസ്റ്റ് ഇടും. നമുക്ക് നമ്മുടെ ഇവിടെ കൊണ്ടുപോയിടാം. നല്ല നടു പണിയാട്ടോ ഈ ഗാർഡനിങ് എന്ന് പറഞ്ഞാൽ. It's not that easy job to do.
ഞാൻ ഇതാണ് എടുത്തോണ്ട്, നല്ല ചൂടാട്ടോ, എടുത്തോണ്ട് വരാൻ വേണ്ടി പോണ ഈ ഇതാട്ടോ. ഇത് ഇതെന്ത് വരുന്നത് എനിക്ക് തോന്നുന്നത് ഇത് വെള്ളരി കേട്ടോ. ഈ വെള്ളരി പറിച്ച് നടണം, കാരണം ഇത് ഒത്തിരി വലുതായി, ഇനി ഇവിടെ വെച്ചോണ്ടിരിക്കാൻ പറ്റത്തില്ല. അതാ കണ്ടോ ഈ വെള്ളരിയെ, അതുകൊണ്ട് ഇവിടെ പാകാം, അവിടെ കൊണ്ടൊക്കെ നടാം. ഓക്കെ, ഇതാണ് ഇതിനകത്തൊരു ചീര ഉണ്ടായിരുന്നു. ഓക്കെ, ഈ മണ്ണെന്നാ കാണിക്കാവേ. ഇനി അത് എങ്ങനെയാണേ, ഇങ്ങനെ കൊണ്ട് നട്ടിട്ടുണ്ട്. ഓക്കെ, പക്ഷേ എൻ്റെ സൈഡിലൊരു വെട്ടുണ്ട്, അതുകൊണ്ട് എങ്ങനെയാകും എന്നെനിക്കറിയത്തില്ല. ഇങ്ങനെ ഞാൻ കുറച്ച് വെള്ളം എടുക്കട്ടെ. ഞാൻ ഇന്നലെ പൈപ്പിൽ വെച്ചിട്ട് പിടിച്ചിട്ട് ഇവിടെ ഒഴിച്ചു വെച്ചതാണ് വെള്ളം. നമ്മുടെ ആനക്കുട്ടനെ വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇച്ചിരി ചൂടുണ്ട് ഇതിന്, നല്ല വെയിലുണ്ടായിരുന്നല്ലോ. അപ്പം നമുക്ക് ഓക്കെ ഇത്ര ഒഴിച്ചിട്ടുണ്ടേ മതി. ഉണ്ടല്ലോ, ഈ ബന്ദി ഈ ഒരു പാത്രത്തിലേക്ക് മാറ്റി കുഴിച്ച് വെക്കാൻ വേണ്ടി പോകണേ. സോ കമ്പോസ്റ്റ് ഒന്നേ പൊട്ടിച്ചു കൊടുക്കണം. കാരണം എന്നാന്ന് പറഞ്ഞാൽ അതിനകത്ത് കട്ടയൊന്നും വരാതിരിക്കാനായിട്ട്.
നന്നായിട്ട് ഉടച്ചു കൊടുക്കുക.
ഞാൻ ഇതിനകത്തേക്ക് മാരിഗോൾഡ് അതോ ബന്ദിയാണ് പാകാൻ വേണ്ടി പോകുന്നത്.
എന്നിട്ട് ഈ ബന്ധിയെല്ലാം കൂടെ ഞാനങ്ങ് പറിക്കുക, ഇതിനകത്തേക്ക് വെക്കാം. എല്ലാം ദേ വാടിപ്പോയി, ഒറ്റ വെയിൽ കൊണ്ട്.
തന്നെയാണ് ക്യാമറ കൈകാര്യം ചെയ്യുന്നത് കൊണ്ട് തന്നെ എനിക്ക് നിങ്ങളെ സൂം ചെയ്ത് കൊണ്ട് കാണിക്കാനൊന്നും നിവൃത്തിയില്ല. എല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് കാണിക്കാൻ മാത്രമേ പറ്റത്തുള്ളൂ.
നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, അപ്പോൾ അതൊക്കെ കിളുത്ത് വന്നോളും. ഇനി നമുക്ക് വേറൊരു ചട്ടിക്കകത്ത് കൂടെ വെക്കാം. ഓക്കെ, നോക്കട്ടെ. ഞാൻ ഈ ചെടി പത്ത് മണി നാല് മണിയൊക്കെ ഇവിടെയൊക്കെ ഒന്ന് പാകിയെടുക്കും.
ഞാൻ ഈ ബന്ദിന്നോ ജമന്തിന്നൊക്കെ നമ്മൾ പറയുന്നത് ഇത് വേറെ വേറെ അതിൻ്റെ നെക്സ്റ്റ് ചട്ടിയിലേക്ക് ഒന്ന് സെപ്പറേറ്റ് ചെയ്ത് മാറ്റി വെക്കുവാണ്. കാരണം എൻ്റെ ഉദ്ദേശം എന്താ പറയുക, ഓരോ നമ്മൾ പച്ചക്കറി നട്ടിട്ടില്ലേ അതിൻ്റെ ഓരോ തട്ടിലും കുറച്ച് ബന്ദി കൊണ്ട് കുഴിച്ച് വെക്കണം എന്നാണ്. അപ്പം നമുക്ക് എന്താ പറയുക, പൂ പോളിനേഷൻ ശരിക്കും നടക്കാനൊക്കെ സഹായിക്കും.
ഇതൊക്കെ ഇവിടെ ഇരിക്കട്ടെ, പറിച്ച് നടണം. പറിച്ച് നടണം ആക്ച്വലി.
ഇവിടെ നല്ല ചൂടാണ്. പിന്നെ ഗ്രീൻ ഹൗസിലാണല്ലോ അതിരിക്കുന്നത്, അപ്പോഴത്തേനും ഒത്തിരി ചൂടാണ്. അപ്പോൾ വാടിപ്പോയ പോലെ ഇരിക്കുന്നുവെങ്കിൽ ഇപ്പം നല്ല സൂപ്പറായിട്ടാണ് കേട്ടോ ഇത് വളരുന്നത്.
ചെയ്ത്
ഇനി നമുക്ക് നടാൻ വേണ്ടി പോകുന്നത് നാല് മണിയാണ്. അപ്പം നാല് മണിയുടെ കഴിഞ്ഞ വർഷത്തെ എന്താ കായൽ നിന്നും ഞാൻ നട്ടു വളർത്തിയതാണ് കേട്ടോ അത്. അപ്പം അത്
എല്ലാം ഒന്നുമില്ല, കുറച്ച്
നമ്മളൊരു ചെടീനെ ഒരു പാത്രത്തിൽ നിന്നും പറിച്ച് അതിൻ്റെ നെക്സ്റ്റ് കുറച്ചും കൂടെ ഹൈറ്റുള്ള ഒരു പാത്രത്തിലേക്ക് മാറ്റി നട്ടാൽ മതി. അപ്പോൾ അതിൻ്റെ വേരൊക്കെ ഓടാൻ എളുപ്പമാണ് കേട്ടോ.
ആ പരിപാടി കഴിഞ്ഞ് എത്ര ചെയ്യണം, ഞാൻ മടുത്തു.
ഞാൻ ഇത്രയും ചെയ്തേ. ഇവിടെ ഇതിനും കൂടെ വെള്ളം ഒഴിച്ചിട്ട് നിർത്തുക. ഇനിയിപ്പം ഇന്ന് ചിലപ്പം മഴ പെയ്യുമായിരിക്കും, അറിയത്തില്ല, ഉറപ്പില്ല. മഴ പെയ്യുവാണെങ്കിൽ നിങ്ങളൊക്കെ ഇച്ചിരി ആരോഗ്യത്തോടെ ഇരിക്കട്ടെ, കാരണം ഭയങ്കര ചൂടാണ്. അത് കാരണം ഇതൊക്കെ ദേ അവിടെ നിന്ന് അകത്ത് നിന്ന് വാടിപ്പോയി കണ്ടോ. ഹോപ്പ്ഫുള്ളി ഇതിവിടെ നിന്ന് ഇങ്ങോട്ടൊന്ന് ആകുമെന്ന് വിശ്വസിക്കും. ഞാൻ പാകി വെച്ച നമ്മുടെ ഈ ബേസിലില്ലേ, ബേസിലൊക്കെ അവിടെ ഇരുന്ന് ഈ മണ്ണിനകത്ത് ഇനി ഇത് ഉണങ്ങിപ്പോയി, ഇനി പറ്റത്തില്ല. അതാണ് ഈ കൊറിയാണ്ടറും കുറച്ച് നമ്മുടെ ഹിത്തയിലേക്ക് പാകി വെക്കാമെന്ന് വിചാരിക്കണം കേട്ടോ. അപ്പം നമുക്ക് അതിനകത്ത് കുറച്ച് കുറച്ച് മണ്ണിട്ട് കൊടുക്കാം. ഇവിടെ ഉള്ള മണ്ണിട്ട് കൊടുക്കാം എത്തുന്ന രീതിയിൽ. ഇത്തിരി മണ്ണിനകത്ത് ഇട്ടാലേ പറ്റുമല്ലായിരിക്കും, കാരണം അതിനുള്ള കപ്പാസിറ്റി ഇല്ലല്ലോ.
അവിടെ ഞാൻ ഇച്ചിരി ഹെർബ്സ് നടാൻ വേണ്ടി വിചാരിക്കുവാണ്, ലൈക്ക് നമ്മുടെ മിൻറ്റും കൊറിയാണ്ടറൊക്കെ.
ഇതിനകത്തേക്ക് അപ്പം മണ്ണൊക്കെ കൊണ്ടിട്ട് നിറച്ചിട്ടുണ്ടേ. ഇനി അതിനകത്തേക്ക് കുറച്ച് ബേസിൽ പറിച്ചങ്ങ് നടുക. ഈ ബേസിലൊക്കെ വാടിപ്പോയി തുടങ്ങി. സോ I think ഞാനിത് പറിച്ച് നട്ടില്ലെങ്കിലേ ശരിയാകത്തില്ല. അപ്പം ഞാൻ ഈ ഒരു സെറ്റ് ബേസിലില്ലേ ഇതങ്ങ് പറിച്ച് നടുക ഒരു സ്ഥലത്ത്. ഓക്കെ ഓക്കെ, അപ്പോൾ നമുക്ക് വെള്ളം ഒഴിച്ച് ശരിയാക്കാമേ. അപ്പോൾ അത് ചെയ്തു. കാണാമോ നിങ്ങൾക്ക്? ഞാൻ കാണിക്കണമല്ലോ, I don't know. Okay, ഇനി അടുത്ത ഞാൻ കുറച്ച് എൻ്റെ കൊറിയാണ്ടർ ലീവ്സ് ഇല്ലേ, ഇത് പറിച്ച് അവിടെ നടുവാണേ. കാരണം ഇതൊക്കെ ഇല്ലെങ്കിൽ പോകും ഇവിടെ നിന്ന്. ഞാൻ വലിയൊരു സ്നെയിൽ കയറി നോക്ക്, നശിപ്പിക്കാനായിട്ട്.
താഴെ പോകല്ലേ. ഓക്കെ, ഇതിന്നേ കുറച്ച് പറിച്ചെടുക്കാം എന്ന് വിചാരിച്ചു. ഇതെല്ലാം കൂടെ വെള്ളം ഒഴിച്ചിട്ടേ എല്ലാം കൂടെ ഒരു സൈഡിലേക്കായിരിക്കുക. ഇനിയൊന്ന് പതുക്കെ പതുക്കെ ഒന്ന് പുറത്തേക്ക് എടുക്കണമെങ്കിൽ നല്ല പാടാ. ഞാൻ നോക്കട്ടെ. എല്ലാം കൂടെ ആകെ ചളം കുളം ചളം കുളമാകും. ഇതുണ്ടോ, ഇത് വേറെ ഏതൊക്കെയോ കണ്ടോ. ഇതെല്ലാം കൂടെ നമുക്ക് ഇവിടെ നടാം. ഓക്കെ, നല്ല മണമായി കൊറിയാണ്ടർ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങൾ കണ്ടില്ലല്ലേ, ഞാൻ അവിടെ ഇത് നട്ടേ, കുറച്ച് മിൻറ്റ് നടാം. കണ്ടോ, ഇവിടെ നല്ല കിടപ്പുണ്ട്. നമുക്ക് ഈ മിൻറ്റ് പറിക്കാം. നല്ല സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നത്. പറിച്ച പോരുമോ എന്നെനിക്കറിയത്തില്ല. പറിച്ച പോരുമില്ല, ലുക്കിലേക്ക് പോരുമില്ല, ഭയങ്കര സ്ട്രോങ്ങാണ്. To pick it from there. So let's see if I can get that. Actually ഇതിൻ്റെ വേര് ഇങ്ങനെ ഇട്ടാലും മതി കേട്ടോ. നമുക്ക് നോക്കാം, ഇതുകൊണ്ട് ഇട്ടാൽ മതി. ഓക്കെ, ഇതങ്ങ് നടാം ഇവിടെ. ഓക്കെ, സോ ഒന്ന് ഓയ് വേരുണ്ട്, അത് പിടിച്ചോളും. സോ ഒന്ന് രണ്ട്. സോ ഇത് പള്ളയാണ്. ഈ മൂന്നെണ്ണം അവിടെ നിൽക്കട്ടെ. അപ്പം ദേ നമ്മൾ കൊറിയാണ്ടറും ബേസിലും മിൻറ്റും നട്ടെ വെള്ളം ഒഴിക്കാം. ഞാൻ അപ്പം ഇത്രയും ചെയ്തേ, ഇത് മതിയേ.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നോട്ടിഫിക്കേഷൻ ബെല്ലടിച്ചാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോയുടെ അപ്ഡേറ്റ്സ് കിട്ടത്തുള്ളൂ. ഇപ്പം നമുക്ക് യു കെയിൽ സമ്മർ ആയതുകൊണ്ടാണ് കേട്ടോ ഗാർഡനിങ് വീഡിയോ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം നിങ്ങളും എൻ്റെ ഒപ്പം ഗാർഡനിങ് ഒക്കെ ചെയ്ത് സന്തോഷിക്കുക.